ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ?
ചായ വേണോ? വാ. അവനാണ്ടാ മീൻകുളത്തിൻ്റെ അതെല്ലാം കടിച്ച് പൊട്ടിച്ച് കളയുമായിരുന്നു കേട്ടോ.
ഞാൻ പൊണ്ടാളി അത് മുണ്ടാളി പിന്നെ അയ്യോ, അവര് പൂന്താടി പിന്നാണോ?
ആരും മിസ്റ്റർ ബോൾ അടിച്ചേ.
പൊണ്ടാളിയാണോ നീ? കളി പിന്നെ ചായക്കകത്തൊന്നും വന്നിരിക്കല്ലേ.
അല്ല എന്നെ ആട്ടി.
അപ്പോൾ ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി, ഇനി വൈകുന്നേരം ആറ് മണി കഴിഞ്ഞേ വരുള്ളൂ.
അപ്പോഴ് കൂട്ടുകാരേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി. മോക്ക് എട്ടരയ്ക്ക് കയറിയാൽ മതി. അപ്പോൾ ഇവിടെ നിന്നുള്ള ബസ്സിന് പോകാനൊക്കെ ഉണ്ടാ. ഇതിലേക്കൂടെ ബസ്സുണ്ട്, പക്ഷേ എപ്പോഴൊന്നും ഇല്ല. എങ്കിലും അരമണിക്കൂർ ഇടവിട്ട് അങ്ങനെ ബസ്സുണ്ട്. അപ്പോൾ ഇവിടുത്തെ ബസ്സിന് സമയത്തിനാണെങ്കിൽ മോൾ ആ സമയത്തിന് പോകും, ഇല്ലെങ്കിൽ ജംഗ്ഷനിലോട്ട് പോയിട്ട് അവിടെ നമുക്ക് എപ്പോഴും ബസ്സാണ്. പിന്നെ അടൂരിൽ നിന്ന് പത്തനംതിട്ടയ്ക്കുള്ള എപ്പോഴും ഉണ്ട്, ഇഷ്ടം പോലെ ബസ്സുണ്ട്. പന്തളത്തുനിന്ന് വരുന്നതുണ്ട്, പിന്നെ തട്ടവഴി വരുന്നതുണ്ട്, ചന്ദനപ്പള്ളി വഴി വരുന്നതുണ്ട്. അതുകൊണ്ട് ഇവിടെ ജംഗ്ഷനിലോട്ട് ഇറങ്ങി നിന്നാൽ എപ്പോഴും ബസ്സാണ്. ഇവിടെ പിന്നെ ഇടയ്ക്കൊക്കെ ഉള്ളൂ. ഇവിടെ പന്തളത്തിന് പോകുന്ന വഴി പോകുന്ന വഴി തന്നെ അത് ക്രോസ് എട റോഡ് കയറി പോകുന്നതാണ്. അപ്പോൾ ഉളനാട് കുളനട വഴിയൊക്കെ പോകുന്ന ബസ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒന്നും ഇവിടെ ചിലപ്പോൾ കാണത്തില്ല. മെയിൻ റോഡിൽ നിന്ന് ഒരു ഇച്ചിരി ഇടഭാഗം കയറി പോകുന്നതല്ലേ. അപ്പം അങ്ങ് അതനുസരിച്ചിട്ട് മോള് ഇവിടുന്ന് എട്ടരയ്ക്ക് ബസ്സുണ്ട്, അതിന് പോകും. എട്ടരയ്ക്കല്ല, എട്ട് ഏഴേ മുക്കാൽ കഴിയുമ്പോൾ ബസ്സുണ്ട്. അപ്പോൾ എട്ടരയ്ക്ക് കയറണം, അങ്ങനെ പോകും. ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുണ്ട്. എടാ എടാ തപ്പു, മോൻ വന്നിരിക്കുന്നുണ്ടോ? രാവിലെ രാവിലെ ഇനി തുണിയൊക്കെ കഴുകാനുണ്ട്, ജോലികളുണ്ട്, ആരംഭിക്കട്ടെ.
എന്താ പിന്നെ പിരി ഇങ്ങനെ ചിരിക്കുന്നേ? ഞാൻ പോട്ടെ അമ്മേ.
അപ്പോൾ രാവിലെ മോള് ജോലിക്ക് പോകാനെ കൊണ്ട് ഒരുങ്ങി ഇറങ്ങി. ഏഴേ മുക്കാലിന് ഇവിടുന്നൊരു ബസ്സുണ്ട്, ആ ബസ്സിന് പോകാനെ കൊണ്ടാണേ. അപ്പോൾ അവളങ്ങോട്ട് പോയി. എനിക്ക് പിന്നെ വീട്ടിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
ഇവിടൊക്കെ ഒന്ന് ഒതുക്കി പറക്കണമായിരുന്നു, അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചു. പിന്നെ ഇവിടെ ഒന്ന് പേപ്പറൊക്കെ മാറ്റി ഒതുക്കി പറക്കി വെച്ചു. കുറച്ച് തുണി ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകാനിട്ടു. അടിവശം ഒന്ന് വൃത്തിയാക്കണം. ആ പേപ്പറെല്ലാം ഒന്ന് മാറ്റി പാത്രങ്ങളെല്ലാം ഒന്ന് പറക്കി തട്ടിക്കുടഞ്ഞ് പറക്കി വെക്കണം. ഇവിടെ ഒക്കെ ഒതുക്കി പറക്കി.
മുളകും മല്ലിയും പൊടിക്കാൻ പോണം. വെയിലില്ലാത്തതുകൊണ്ട് എങ്ങനെ കഴിയും ഉണക്കാനാ? അപ്പം രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുകയാണ് കൂട്ടുകാരെ. പഴങ്കഞ്ഞിക്ക് ചിക്കൻ കാല് വറുത്തത്, പിന്നെ ചോറ്, കപ്പ, ചിക്കൻ കറി, പിന്നെ കട്ടത്തൈരുണ്ടായിരുന്നു. അത് ഞാൻ ചോറിനകത്തങ്ങ് ഇട്ടിളക്കി ഇപ്പോൾ ഓർത്തില്ല. ഇത്രയാണ് രാവിലെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഇതൊന്നും കാണത്തില്ല, ഉപ്പും മുളകേ കാണത്തുള്ളൂ. എല്ലാവർക്കും വേണോ പഴങ്കഞ്ഞി? രാവിലെ എത്ര പേര് പഴങ്കഞ്ഞി കുടിക്കും എന്നുള്ള കമൻ്റ് ഇടണേ. ഇപ്പം എല്ലാവരും അങ്ങനെ പഴങ്കഞ്ഞി കുടിയൊന്നുമില്ല, പലഹാരമൊക്കെയാണ്. ചുരുക്കം ആൾക്കാരൊക്കെ ഉള്ളൂ പഴങ്കഞ്ഞി കുടിക്കുന്നത്. ഞങ്ങളെപ്പോലെ ജാമ്പവാൻ്റെ കാലത്തുള്ളവർ അല്ലേ? ബാക്കി എല്ലാവരും രാവിലെ പലഹാരമൊക്കെയാണ്. നമുക്ക് പറ്റില്ല കേട്ടോ. ചിക്കൻ കാല് കണ്ടോ? രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഇന്നലെ മോള് തിന്ന്. മൊത്തമൊന്നും ഞാൻ തിന്നത്തില്ല കേട്ടോ. ആ ചേക്കൻ ബാക്കി പിന്നെങ്ങണം തിന്നാം, ഇല്ലെങ്കിൽ നമുക്കൊരു ചെറുക്കനുണ്ട് അവന് കൊടുക്കാം. സിനിമയിലൊക്കെ കണ്ടിട്ട് പോലെ ഇങ്ങനെ കടിച്ചു പറിക്കുന്നത്. ഇപ്പം എന്തായാലും ഞാനും ജഗതിച്ചേട്ടൻ കടിച്ചു പറിക്കുന്ന പോലെ കുമ്പിളി സ്വാമി ഇല്ലയോ, ആ സ്വാമി മതിയായി.
കഞ്ഞിക്ക് വെള്ളം അടുപ്പത്ത് വെച്ചു. ഇനി അരി കഴുകിയിടണം. അപ്പം അങ്ങനെ അരിയൊക്കെ തിളച്ചു. ഇത്തിരി തീയ ഇടാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചായ കുടിക്കാനായിട്ട് മിച്ചർ എടുത്തു. ഇന്നലെ കൊണ്ടുവന്ന മിച്ചറായിരുന്നു വൈകിട്ട്. അപ്പം അതിനകത്തുനിന്ന് കപ്പലണ്ടി എല്ലാം പറക്കി മാറ്റുക കേട്ടോ. കപ്പലണ്ടി എനിക്ക് വേണ്ട, അതവിടെ ഇരിക്കട്ടെ. അത് വേറെ പിന്നെ കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ മാറ്റി വെച്ചേക്കാം. അപ്പം എങ്ങനെയാണ് മിച്ചർ കാപ്പിട്ട് കുടിക്കാൻ നോക്കണം കേട്ടോ. അപ്പം കപ്പലണ്ടി ഇല്ലാതെ മിച്ചർ ഇങ്ങനെ എടുത്ത് കപ്പിലോട്ടിടണം കേട്ടോ. ഇങ്ങനെ കപ്പിലോട്ടിട്ടിട്ട് അതിലേക്ക് നമ്മൾ ചായ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നിറഞ്ഞോ കണ്ടോ? നോക്കത്തില്ല.
നിനക്ക് വേണോടി ചായ? ചായ കുടിച്ചാലോ? എങ്ങനെ ചായ കുടിക്കുന്നത് കാണിച്ചില്ല. ഇതാ ഇങ്ങനെ മിച്ചറും ചായയും കൂടെ ഒന്നിച്ചിട്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കൂട്ടുകാർക്ക് ഇങ്ങനെ ഇഷ്ടമുണ്ട്. ഇത് എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇന്നലെ വൈകിട്ട് ഇങ്ങനെ തിന്നേണ്ടതാണ്, പക്ഷേ ഇങ്ങനെ കട്ടൻ ചായ ആയിട്ടെ. കട്ടൻ ചായയുടെ കൂടെ എനിക്കിഷ്ടമല്ല, ചായ വേണം. പകലിരുന്നപ്പം ഒന്ന് ഉണ്ടാക്കി തിന്നണമെന്ന് വിചാരിച്ചാ, പക്ഷെ മറന്നുപോയി. അങ്ങനെ ഓരോ ജോലി ചെയ്തങ്ങ് നടന്നു. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുറച്ച് ചായയും കുറച്ച് മിച്ചറും. തിന്നിട്ടില്ലാത്ത കൂട്ടുകാരൊന്ന് തിന്ന് നോക്കണം. തിന്നിട്ടുള്ളവരെ എനിക്ക് കമൻ്റ് അയക്കണം കേട്ടോ.
ചേട്ടൻ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നു.
നോക്കുന്നേ ചേട്ടാ, ഇനി ഏതാണ്ട് എടുക്കുന്നുണ്ടോന്ന്.
ഞാൻ നിക്കണ പോണോ? നീ എന്തുവാ? ഇതെന്തുവാ? തിന്നാനൊന്നും അല്ലല്ലോ. ഞാൻ തിന്നാൻ നിക്കണതല്ലേ ചോദിച്ചത്.
അപ്പോൾ ഇന്ന് ഇച്ചിരി താമസിച്ചായിരുന്നു ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നതേ. അപ്പോൾ വന്നപ്പോൾ കഴിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷേ കാപ്പി ഇട്ട് ഞങ്ങൾ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, മറന്നുപോയി. പിന്നെ ചേട്ടൻ കപ്പ വാങ്ങിക്കാൻ പോയായിരുന്നു കടയിൽ. അന്നേരം മുറുക്കാനും വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് മുറുക്കാൻ നിന്നുകൊണ്ടിരിക്കുമായിരുന്നു.
കപ്പയാണ് വാങ്ങിച്ചേ. ഇത് ഇന്ന് ഇന്ന് ഇത് ഇത്രയും ഇന്ന് വേവിക്കാനും ഈ ഒരെണ്ണം നാളെ എടുക്കാം, നാളത്തേക്ക് എടുക്കാം.
ആവട്ടെ ഇന്ന്
അടപ്പ് വെച്ചിട്ട് അതൊന്ന് ഇളക്ക്.
അളക്കാൻ തവിയില്ല. ഇതാ തവി എടുത്തോണ്ട് വരൂ.
ഇത് മോക്കുള്ള കപ്പയാണേ. അവള് കപ്പ അരപ്പിട്ട് തിന്നത്തില്ല, അതിന് അവൾക്ക് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. കിഴങ്ങ് മെഴുക്കുവരട്ടി.
ഞങ്ങൾ കഴിക്കാനെ കൊണ്ട് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, കപ്പ വേവിച്ചത്, ചിക്കൻ കറി, ചോറ്. ചേട്ടനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.